അത് കോച്ചേ, ഞങ്ങൾ ആർമീസിന് ഞങ്ങളെ ജിമ്മിലെ സ്വഭാവ സവിശേഷ ഗുണങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞിരുന്നു. എന്ത്? അതായത് ഞങ്ങൾ ജിമ്മിൽ എങ്ങനെയൊക്കെയാണ് നന്നായിട്ട് നിൽക്കുന്നില്ലേന്നൊക്കെ അറിയാൻ ആർമീസിന് ആഗ്രഹമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതിന് കോച്ച് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾ ആർമീസിനോട് സത്യസന്ധമായിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ മതി. കോച്ച് സംസാരിക്കുമ്പോ ഇവിടെ അങ്ങനെ മസിൽ പിടിച്ച് നിൽക്കാം. അപ്പൊ ആർമീസൊക്കെ വിചാരിക്കും ഞാനൊരു മസിൽ മാനാണെന്ന്. സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളെ കുറിച്ച് അങ്ങനെ നല്ലത് പറയാ. അതാ കോച്ച് അങ്ങനെ ഒരു ടോക്ക്, ഞങ്ങൾ നല്ല ആൾക്കാരല്ലേ? എന്റെ അതിനെ കുറിച്ച് നിന്നോട് ഞാൻ അങ്ങോട്ട് കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? നീ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണ ഒരു ന്യായമായ കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതിപ്പോ ഒരു നടക്ക് പോലെ ഞാൻ അങ്ങോട്ട് വരാം. ഹായ്, കോച്ചിന്റെ മസില്. അതന്നെ, കോച്ചിന് നല്ല മസിലല്ലേ കുക്കി മോനെ? അത് തേട്ടാ, എന്ത് നല്ല മസിലാ നമ്മളെ കോച്ചിന്. ഇതേപോലത്തെ ഒരു കോച്ചിന് നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോ കുക്കി മോനെ? ഇല്ല തേട്ടാ, അതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ നല്ലോണം മസിൽ ഉണ്ടായത്. അത് നിങ്ങൾ നോക്കിക്കേ, എനിക്ക് എന്തൊരു മസിലാ വന്നത്. അതൊക്കെ ഈ ഒരു കോച്ചിന്റെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ്. ഷോ, നിങ്ങൾ ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ അല്ലെങ്കിൽ പണ്ടേ നല്ലവന്മാരാന്ന് എനിക്കറിയാലോ. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആണെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങളെ ബോഡിക്ക് ഇത്രത്തോളം ബിൽഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സത്യം പറയാൻ ആർമീസ്, എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ ജന്മത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രത്തോളം എന്നെ അനുസരണയും ആത്മാർത്ഥതയുള്ള സ്റ്റുഡൻസിനെ ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്രത്തോളം ആത്മാർത്ഥതയും സത്യസന്ധതയും കിട്ടിയത്? ഞാനിത് എപ്പോഴും ചോദിക്കണം എന്ന് വിചാരിക്കും. കോച്ചിങ്ങിലുള്ള കാര്യങ്ങളൊക്കെ വെറുതെ വിളിച്ചു പറഞ്ഞോണ്ട്. എടാ കുക്കി, നീ ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ സത്യസന്ധതന്റെ ആത്മാർത്ഥതന്റെയും തുടക്കം എവിടുന്നാണ്? അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാ ഞാൻ എന്താ പറയാനാ, അതൊക്കെ ജന്മനുള്ള കാര്യല്ലേ തേട്ടാ. കേട്ടില്ലേ, നിങ്ങളൊക്കെ കേട്ടില്ലേ, കോച്ചിങ് കേട്ടില്ലേ? ഞങ്ങൾക്കിത് ജന്മനാ കിട്ടിയൊരു കഴിവാണ്. ഞങ്ങൾ എന്താ ചെയ്യാ, ഞങ്ങൾ ഇത്രത്തോളം നല്ലൊരു സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരും ആയിപ്പോയി. എന്നാ ശരി കോച്ച്, ഞങ്ങൾ അടുത്ത വർക്കൗട്ടിനുള്ള ടൈമിംഗ് ആയി, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ഓ, എന്റെ ആത്മാർത്ഥതയുള്ള സ്റ്റുഡൻസ്, നിങ്ങൾ വേഗം പോയി വർക്കൗട്ട് ചെയ്യണം. നമുക്ക് നാളെ കാണാം. ഓക്കെ, ബൈ ബൈ കോച്ചേ. ഞാൻ നിങ്ങളോട് എന്താ പറയാ, എന്റെ അത്രത്തോളം സത്യസന്ധരായ രണ്ട് സ്റ്റുഡൻസ് ആണ് പോയത്. ഞങ്ങൾക്ക് അപ്പോഴേ അറിയാം, ഞങ്ങൾ ഈ പുകഴ്ത്തൽ വളവിൽ ഏത് വമ്പൻ കോച്ചും വളയുന്നു.